Revathi nakshatra. Revathi നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ മാസം ഉന്മാദമൂലം പോലെയുള്ള ഒരു തിടുക്കം ഉണ്ടായിട്ടുണ്ടാവും. അതായത് ക്വിക്കായിട്ട് എന്തെങ്കിലും ഡിസിഷൻസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം കുറഞ്ഞിട്ടുണ്ടാവും. കാരണം ചിലരുടെ ഒരു തെറ്റായ ഇടപെടൽ കാരണമാണ് ഈ ആത്മവിശ്വാസം കുറയാൻ ഇടയാക്കിയത്. അവസാനം ഏറ്റവും ബുദ്ധിമുട്ടിച്ച പ്രശ്നം വിട്ടുപോയത് തന്നെയാണ്. അത് ആര് വിട്ടുപോയി, എന്ത് വിട്ടുപോയി എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് പേഴ്സണലി അറിയാം. അതുമാത്രമല്ല, നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു താരപ്രഭാവം ഉണ്ടാവാൻ ഇടയാക്കിയ ഒരു മാസം കൂടിയാണ് ജൂലൈ. നിങ്ങൾക്ക് ഗംഭീരമായ മനസ്സാണ്, പക്ഷെ ആരെയും അത്ര വിശ്വസിക്കരുത്. August മാസം നിങ്ങൾക്ക് ഉള്ളപ്പോഴുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ തന്നെയാണ്. നമ്മ അത്രയും ആത്മവിശ്വാസം കൂട്ടിച്ചേർക്കേണ്ട മാസം കൂടിയാണ് August. പ്ലാൻ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഫലം ഉറപ്പാണ്. കോമ്പറ്റേറ്റീവ് എക്സാം, എബ്രോഡിലേക്കുള്ള സ്റ്റഡീസിൻ്റെ എക്സാം ഇതൊക്കെ എഴുതുകയാണെങ്കിൽ അതെല്ലാം ഫേവറായിട്ട് തീരും. ജോലി കണ്ടെത്താൻ കാത്തിരിക്കുന്നവർക്ക് എന്തായാലും August മാസം അവസാനം ഒരു കോള് പ്രതീക്ഷിക്കാവുന്നതാണ്. കൈക്കൂലി അല്ലാത്ത ഒരു പലിശ രഹിതമായിട്ടുള്ള ഒരു പണം നിങ്ങൾക്ക് എന്തായാലും വന്നു ചേരും. ബിസിനസ്സിൽ പഴയ കൂട്ടാളിയുമായിട്ട് ഒരു കൂടിച്ചേരൽ എന്തായാലും August മാസത്തിൽ ഉണ്ടാവും. സ്വയം ഒരു വലിയൊരു ട്വിസ്റ്റോ തിരിവോ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. പഴയൊരു ബന്ധം വരും. ഒറ്റപ്പെട്ട അവസ്ഥയാണെങ്കിൽ സംസാരിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഉറച്ചൊരു മനസ്സുണ്ടാവണം. ഓരോരുത്തരുമായിട്ട് ചെറിയൊരു ഡിസ്പ്യൂട്ട് അവസാനിപ്പിക്കലുണ്ടാവും. അച്ഛൻ്റെ ആരോഗ്യം എന്തായാലും മെച്ചപ്പെടും. അമ്മാവൻ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരാരെങ്കിലും വഴി പുതിയൊരു വിവരം നിങ്ങൾക്ക് ലഭിക്കും. അതൊരു പുതിയ തുടക്കം ആവും. August പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ഒരു അൺഎക്സ്പെക്റ്റഡ് ഇൻകം ഫാൾസ് എന്തായാലും ഉണ്ടാവും. കർമ്മഫലം, പുനർജന്മം ഇതെല്ലാം നിങ്ങളുടെ ആഴത്തിൽ തൊടും. ജോലിയിൽ നിന്നോ ഫ്രീലാൻസിങ്ങിൽ നിന്നോ നിങ്ങൾക്ക് എന്തായാലും ഒരു മെച്ചം ഉണ്ടാവും. ചെറുതായിട്ടൊരു ഷെയർ, ഇൻവെസ്റ്റ്മെന്റ്, ക്രിപ്റ്റോ എന്നിവയിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ഗുരുതർപ്പണം, അന്നദാനം എന്നിവ മികച്ചതാണ്.